ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ചെമ്മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കറിയിലോട്ട് ഉള്ളി ചോപ്പ് ചെയ്തെടുക്കാൻ തന്നെ നോക്കുക കേട്ടോ. ചോപ്പർ ഇല്ലെങ്കിൽ ചെറുതാക്കി അരിഞ്ഞെടുത്താലും മതി. ഇനി നമുക്ക് ചെമ്മീൻ മുളകിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉലുവട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നതാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചേർത്തിട്ട് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുന്നത് പെട്ടെന്ന് ആ സവാള ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ പേസ്റ്റിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞതിനെ ചേർക്കാൻ നോക്കുക. അപ്പോഴേക്കും ഈ സവാള വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തക്കാളി പേസ്റ്റാക്കിയത് നമ്മൾ വഴണ്ട് വന്ന സവാളയിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഞാനൊരു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഈ തക്കാളി കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇട്ടിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളായിട്ട് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. പിന്നെ എരിവിന് ഒരു അര ടീസ്പൂണ് സാധാ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ചേർത്താൽ നല്ലൊരു കളറാട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് ഒരു 1 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഒഴിച്ചെടുക്കുന്നത് ചുടുവെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, അതാണ് ഒഴിച്ചെടുക്കുന്നത്. അതും കൂടി ഒഴിച്ചിട്ട് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ സവാളയിൽ മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനാണ്. ഇതൊരു 1/2 കിലോ ചെമ്മീനുണ്ട് കേട്ടോ. 1/2 കിലോ ചെമ്മീനാണ് ഞാൻ ചേർക്കുന്നത്. നല്ല നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കണം കേട്ടോ. അല്ലെങ്കിൽ മൺചട്ടിയ കാരണം പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കുക. ആ ചെമ്മീനൊക്കെ ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ട് ഇളക്കി വീണ്ടും ഞാൻ അടച്ച് വെക്കുകയാണ്. അങ്ങനെ അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത് ചെമ്മീനൊക്കെ. അപ്പോൾ കണ്ടോ, ഒരുവിധം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് നമ്മളുടെ ചെമ്മീൻ മുളകിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി ചെമ്മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.